ഇസ്ലാം പറയുന്നു എല്ലാ സമൂഹത്തിലേക്കും ദൂതനെ അയച്ചിട്ടുണ്ട്. നിങ്ങൾ പറയുന്നു സെന്റിനൽ ഐലൻഡിലേക്ക് ദൂതനെ അയച്ചിട്ടില്ല.
അയച്ചിട്ടില്ല.
ഇപ്പൊ ഏതാ നമ്മൾ എടുക്കേണ്ടത്?
അയച്ചിട്ട് അയച്ചിട്ടില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങളൊന്ന് പറ കോയ. ഏ
അവിടെ പോയി അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയവരൊന്നുമില്ല.
അപ്പൊ സെന്റിനൽ ഐലൻഡിലേക്ക് എന്തുകൊണ്ട് ദൂതൻ പോയില്ല അത് പറയൂ.
സെൻട്രൽ സെൻട്രൽ ഐലൻഡിൽ
ആൻഡമാൻ ഐലൻഡിലേക്ക് ഏത് ദൂതനാ പോയത്? മുഹമ്മദ് നബി ഈ പറയുന്ന ആമസോൺ കാടുകൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
അതെന്താ അപ്പൊ അവിടെ ഏത് ദൂതൻ ഉണ്ടായിരുന്നത്?
ദൂതൻ
ആമസോൺ കാടുകളിലേക്ക് വിട്ട ദൂതൻ ഏതായിരുന്നു?
ദൂതൻ എന്ന് പറയുന്നത് മുഹമ്മദ് നബി തന്നെ അല്ല. മുഹമ്മദ് നബിക്കും മുന്നേ ദൂതന്മാരുണ്ടല്ലോ.
മുഹമ്മദ് നബി അല്ലാതെയും ദൂതന്മാരുണ്ടോ?
ഓ, ഇഷ്ടം പോലെ.
അതേതാണ്?
ഒന്ന് ഇരുപ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം ദൂതന്മാരുണ്ടല്ലോ.
അപ്പൊ ആരാണ് അവിടെ? അപ്പൊ എന്തുകൊണ്ടാണ് ഈ ആമസോൺ കാടുകൾ, ആമസോൺ കാടുകളുടെ കഥ നിങ്ങൾക്കറിയില്ലേ? അവിടുത്തെ ഈ മായാസ്, ഇൻകാസ് ഇതുപോലുള്ള സാധനങ്ങളും അതുപോലുള്ള പരിപാടികളൊക്കെ അങ്ങനെയുള്ള ഗോത്രങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ.
ആ ആ, അതെ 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 അതെ.
അവർക്ക് അവർ അവിടെ ഇസ്ലാമൊന്നുമില്ല. അപ്പൊ എന്താ അവിടെ ഒരു ജൂ ഒരു ദൂതൻ ഇല്ലാതെ പോയി?
അല്ല, ദൂതൻ അയച്ചിട്ടുണ്ടാവാം, ഇല്ലാന്ന് പറയുന്നില്ലല്ലോ.
ദൂതൻ ഇല്ലല്ലോ. അവരുടെ ചരിത്രത്തിൽ എവിടെയും അങ്ങനെ രേഖപ്പെടുത്തിയിട്ടില്ല ഒരു ദൂതനുള്ള കഥ.
അല്ല, അത് ചരിത്രം രേഖപ്പെടുത്തി തുടങ്ങിയിട്ട് ഇപ്പൊ അടുത്തല്ലേ ആവുന്നുള്ളൂ.
അത് ശരി. അപ്പോൾ നിങ്ങളുടെ ചരിത്രം മാത്രമാണോ ഇതിന്റെ കാല ഇതിന്റെ കാലം തുടങ്ങുന്നത്?
അതിന് മുന്നേ ഉണ്ടല്ലോ.
അതിന് മുന്നേയുള്ള ആളുകളുടെ കഥയൊന്നും നിങ്ങൾ എടുക്കില്ല? ബാബിലോണിയൻ കഥകളൊന്നും നിങ്ങൾ എടുക്കില്ലേ?